ആക്രമണത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങളൊക്കെ കടന്നിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ INS Vikrant അടക്കം രംഗത്തേക്ക് എത്താൻ പോവുകയാണ്. അതുപോലെ തന്നെ രണ്ട് പാക് പൈലറ്റുകൾ ഇന്ത്യയുടെ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും നിലവിൽ പുറത്തു വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ആദ്യം ഇത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പ്രതീക്ഷിച്ച രീതിയിലാണ് ഇന്നത്തെ അറ്റാക്ക് മാത്രമായിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഡിഫൻസീവായിരുന്നു. ഡിഫൻസ് അതായത് ടെററിസ്ഥാന്റെ ഏത് നീക്കത്തിലും ഏത് ഡ്രോൺ ആണെങ്കിലും മിസൈൽ ആണെങ്കിലും ഈവൻ ഫ്ലൈറ്റ് ആണെങ്കിലും പോർ വിമാനങ്ങളാണെങ്കിലും കരതൊടാൻ സമ്മതിക്കാതെയുള്ള ഇന്ത്യയുടെ സുദർശൻ ചക്ര എന്ന് പറയുന്ന അതിസാഹസികമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആ ഒരു system, defence system, missile system, അത് പാകിസ്ഥാന് നല്ല, ടെററിസ്ഥാന് നല്ല പ്രഹരമാണ് കൊടുത്തത്. ഒന്ന്. രണ്ടാമത്, ഇത് ഒരു 71-ലെ മാതിരി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. 71-ൽ ബംഗ്ലാദേശ് ലിബറേഷൻ ആണെങ്കിൽ ഈ 25-ല് ഇത് ഒരു പക്ഷെ പാകിസ്ഥാൻ ലിബറേഷൻ ആകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഒരു സൈഡിൽ നിന്ന് ബലൂചിസ്ഥാൻ ആൾക്കാര്, ബലൂചിസ്ഥാൻ നമുക്ക് തീവ്രവാദികളെന്ന് പറയേണ്ടി വരും. ഒരു പക്ഷേ ബലൂച്ചിലുള്ള അവരുടെ എന്താ പറയുക, അവരുടെ രാഷ്ട്രീയ ദേശത്തിന് വേണ്ടി ഉള്ള പോരാളികൾ, അവരുടെ ബലൂചിസ്ഥാൻ, അതായത് ടെററിസ്ഥാന്റെ ഒരു പ്രോവിൻസ് ലിബറേറ്റ് ചെയ്യാനുള്ള ലിബറേഷൻ ആർമി എന്ന് വേണമെങ്കിൽ പറയാം. അവർ ഒരു സൈഡിൽ നിന്ന് ടെററിസ്ഥാനെ കണ്ടമാനം അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ജിഹാദി ജനറലായ ടെററിസ്ഥാന്റെ അസിം മുനീർ ഇനി യാതൊരു രക്ഷയുമില്ലാതിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരുപക്ഷെ ഈ അസിം മുനീർ ഒളിച്ചു കടക്കാനുള്ള സാധ്യത പോലും നമുക്ക്, ഒളിച്ചോടാനുള്ള സാധ്യത പോലും നമുക്ക് പറയാൻ പറ്റില്ല. അതായത് ഒരു സേനയുടെ തലവനെ ഒഴിവാക്കുകയോ ഒളിച്ചോടുകയോ ചെയ്യുന്ന ഒരവസ്ഥ ഒരു രാജ്യത്തിന്റെ യുദ്ധത്തിന്റെ പോരാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധ തലവൻ ഒളിച്ചോടിയാലത്തെ ഒരവസ്ഥയൊന്ന് ആലോചിക്കുക. കാര്യം എല്ലാ രീതിയിലും പമ്പയെ പരാജയപ്പെട്ട് നാണം കെട്ട ഒരു മുഖം രക്ഷിക്കാനുള്ള ഒരു നെട്ടോട്ടമാണ് ഇപ്പോൾ ടെററിസ്ഥാൻ നടത്തുന്നത്. അതായത് വളരെ വ്യക്തമായിട്ട് ജയ്സൽമീറിലും ശ്രീനഗറിലും അതുപോലെ തന്നെ ജമ്മുവിലും അറ്റാക്ക് നടത്തിയ ടെററിസ്ഥാൻ ഓപ്പണായിട്ട് പറയുന്നു ഞങ്ങളല്ല അറ്റാക്ക് നടത്തിയത് എന്ന്. അത്രയ്ക്കും ആ നിലയിലേക്ക് താഴേണ്ടിയ ഒരവസ്ഥ ഈ ടെററിസ്ഥാൻ എന്ന് പറയുന്ന പാകിസ്ഥാൻ വന്നിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ടെററിസ്ഥാന്റെ ഫ്യൂച്ചർ is uncertain. ഇനിയും ആരെങ്കിലും കഴിവുള്ള ആരെങ്കിലും തലപ്പത്തോട്ട് വന്ന് ഒന്ന് നിയന്ത്രിച്ച് ഇന്ത്യയുമായിട്ട് സംയമനത്തിൽ പോവുക എന്നുള്ളതല്ലാതെ അവരുടെ മുന്നിൽ വേറെ യാതൊരുവിധ വഴിയുമില്ല. അല്ല എങ്കിൽ അവിടെയുള്ള ജനങ്ങൾ തന്നെ ആ പട്ടാളത്തിനെ കല്ലെറിയുന്ന ഒരു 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 രീതി നമുക്ക് കാണേണ്ടി വരും. അതുപോലെ തന്നെ ജനപ്രതിനിധികളും ടെററിസ്ഥാൻ ആർമിയും രണ്ടും രണ്ട് വഴിക്കാണ് പോകുന്നത്. ലാക്ക് ഓഫ് കോർഡിനേഷൻ നമുക്ക് കാണാൻ പറ്റും. ഒരു കോർഡിനേഷനും ഇല്ല. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഒരു അഭിപ്രായം പറയുമ്പോൾ ഈ ജിഹാദി ജനറലും അതുപോലെ തന്നെ ടെററിസ്ഥാൻ ആർമിയും മറ്റൊരു അഭിപ്രായമാണ് എടുക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇന്ത്യ ഇത്രയും ശക്തമായിരിക്കുമെന്ന്, ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും തിരിച്ചടിക്കാൻ പറ്റുമെന്ന്. പ്രഹരശേഷി, ഇന്ത്യയുടെ പ്രഹരശേഷി അവരൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത്രയും പ്രഹരശേഷി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഫയർ പവർ എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടിന്യൂസ് ഫയർ പവർ. ഈ ഫയർ പവർ, ഇന്ത്യയുടെ ഫയർ പവർ ഒരു കാരണവശാലും അറിഞ്ഞിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സ് ഇളക്കി വിട്ട് ആ ഫയറിലേക്ക് ഈയാമ്പാറ്റകളെ മാതിരി ടെററിസ്ഥാന്റെ പൈലറ്റുകളാണെങ്കിലും ഡ്രോണുകളാണെങ്കിലും മിസൈലുകളാണെങ്കിലും വന്ന് പതിക്കുന്നതായിട്ട് കാണുന്നത്. ഒന്നും ചെയ്യാൻ വയ്യാതെ ശലഭമായി എരിഞ്ഞ് അടങ്ങുന്നു. ഇന്ത്യ ഉയർത്തി വെച്ചിരിക്കുന്ന ആ അഗ്നിയിൽ, ആ യുദ്ധ സമാനമായിട്ടുള്ള അഗ്നിയിലേക്ക് ആ ഈയാമ്പാറ്റകളെ പോലെ വന്ന് ടെററിസ്ഥാന്റെ പടക്കോപ്പുകളും അതുപോലെ തന്നെ സൈനികരും അതുപോലെ തന്നെ ഡ്രോണും അതുപോലെ പൈലറ്റും എല്ലാം വന്ന് തീരുന്നതായിട്ടുള്ള ഒരു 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 രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ നമ്മളുടെ അയൽ രാജ്യമായ ഈ ടെററിസ്ഥാനെ രക്ഷിക്കുവാനായിട്ട് ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആർക്കും കഴിയും എന്ന് തോന്നുന്നില്ല. അത് രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു രാജ്യം ഇന്ത്യ മാത്രമാണ്. ഇന്ത്യ കനിയണം ഇനി അവർ സർവൈവ് ചെയ്യണമെങ്കിൽ. ടെററിസ്ഥാനെ രക്ഷിക്കണമെങ്കിൽ ഇന്ത്യക്ക് മാത്രമേ ഇനിയും കഴിയൂ, വേറെ ആർക്കും അത് കഴിയില്ല എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടെററിസ്ഥാൻ ഡിവൈഡ് ആകാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. അത്രയ്ക്കും പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ആ ടെററിസ്ഥാൻ പോകുന്നത്. കാരണം വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ തന്നെ ടെററിസ്റ്റിനെ വളർത്തിക്കൊണ്ടുവന്ന് ടെററിസ്റ്റിനെ കൊണ്ട് ജീവിച്ച് ടെററിസ്റ്റിനെ ഇല്ലായ്മ ചെയ്തതോടുകൂടി അവരുടെ പ്രഹരശേഷി നഷ്ടപ്പെട്ടു. അവിടെയാണ് ഈ ഇന്ത്യ ടെററിസ്ഥാൻ റിലേഷൻസ് വേഴ്സ് ആവുന്നത്. അവർക്ക് എല്ലാവിധ അവസരങ്ങളും കൊടുത്തതാണ് പിന്മാറാനുള്ള, മാറിയില്ല. അപ്പോൾ ഇവര് തീർച്ചയായിട്ടും എരന്നു വാങ്ങിയതാണ് ഇതെന്ന് നമ്മൾ പറയും. ടെററിസ്ഥാൻ എരന്നു വാങ്ങിയ ഒരു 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 യുദ്ധമാണ്, അല്ലെങ്കിൽ ഒരു അറ്റാക്കാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.